ഏറെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് ഈ രാജ്യവും ഈ സംസ്ഥാനവും കടന്നു പോകുന്നത്. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത നായരുടെ വീട്ടിലേക്കെത്തിയ മന്ത്രി വീണ ജോർജിനെ അടക്കം ആർക്കും കരച്ചിൽ അടക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടു മക്കളും പ്രായമായ അമ്മയുമാണ് വീട്ടിലുള്ളത്. ഏഴിലും പത്തിലുമാണ് കുട്ടികൾ പഠിക്കുന്നത്. ഈ കുട്ടികൾ മന്ത്രിയെ കണ്ട് പൊട്ടിക്കരയുമ്പോൾ ഒരു നിമിഷം വീണ ജോർജ് എന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആ മന്ത്രി സ്ഥാനങ്ങൾക്കപ്പുറത്ത് നിന്ന് അമ്മയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. പൊട്ടിക്കരയുന്ന കാഴ്ച. ആ വീഡിയോ ഒന്ന് കാണാം.
ചെരുപ്പിട്ടോ. ചെല്ലി ചെല്ലി, കുഴപ്പമില്ല. ഇപ്പോൾ
ചെല്ലുമ്പോ ചോദിക്കും, എന്റെ രജു നിനക്ക് ഇതിന് മാത്രമാണ് കൂടി. എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മോളെ, എനിക്ക് വയ്യാടി. എന്തോ തലയിലെടുത്തോ എന്നെ കുഞ്ഞിപ്പോ ഇങ്ങോട്ട് വന്നല്ലോ കാണാനേ. എന്റെ കുഞ്ഞിനെ നീ കാണുന്നില്ലല്ലോ മക്കളെ. അവിടെ പോട്ടോ, അവിടെ ഇരിപ്പോട്ട് പോന്നെ. എന്റെ മോനെ, ഞാൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരത്തിയായിരുന്നടി. ഏ, എന്റെ ബ്രദർ അടി മോഹനൻ നായരെ അറിയാമോ?
സുരേട്ടാ, ഇച്ചിരി ക്യാമറ ബാക്കിലോട്ട് പിടിക്കാം.
എന്റെ പൊന്നു മോളെ, എന്റെ എന്റെ മക്കളെ, അവിടെ ജീവനെങ്ങനെ പോകണ്ടി രണ്ട് കുഞ്ഞുങ്ങളെ ഇട്ട്. എന്റെ ദൈവമേ, എന്റെ ദൈവമോ, എനിക്ക് വയ്യായേ.